നമസ്കാരം. നമ്മൾ ഭയന്നത് തന്നെ സംഭവിക്കാൻ പോകുകയാണ്. ഹിന്ദുത്വ വർഗീയവാദികളെ കുറിച്ച് ഇനി മുതൽ നമ്മുടെ കുട്ടികൾ പഠിച്ചു തുടങ്ങും. മതേതരത്വത്തെക്കുറിച്ചും മനസ്സിലാക്കേണ്ട ബാല്യം വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നു. ബി ജെ പിക്ക് കേരളത്തിൽ പായ വിരിച്ചു കൊടുക്കാൻ കൊടിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഉണ്ടാകുമ്പോൾ ഇതിനപ്പുറം സംഭവിച്ചു എന്ന് വരും. pm shri പദ്ധതിയിൽ ഒപ്പിട്ടതോടെ ഹെഡ്ഗോവറിനെ കുറിച്ചും savarkar ഇനെ കുറിച്ചും കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുമെന്ന് bjp മുൻ സംസ്ഥാന അധ്യക്ഷൻ k surendran പറഞ്ഞു കഴിഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമെന്നും ഇഷ്ടമില്ലാത്തവർ പഠിക്കേണ്ടെന്നും സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. k surendran പറഞ്ഞത് ഇതാ നമ്മൾ പേടിച്ചത് തന്നെ സംഭവിക്കാൻ പോകുന്നു എന്നതാണ്. വളർന്നു വരുന്ന പുതിയ തലമുറയിലേക്ക് വിദ്വേഷത്തിന്റെ വിഷം കുത്തിവെക്കുന്നവരെ കുറിച്ച് ഇനിയുള്ള കുട്ടികൾ പഠിച്ചു തുടങ്ങും. bjp മുൻ സംസ്ഥാന അധ്യക്ഷൻ k സുരേന്ദ്രന്റെ പ്രസ്താവന കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ രാഷ്ട്രീയ വൃത്തങ്ങളിലും പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണിപ്പോൾ. pm shri പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പുവെച്ചതോടെ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ, അതായത് ആർ എസ് എസിന്റെ സ്ഥാപകനായിരുന്ന കെ ബി ഹെഡ്ഗോവറിനെയും വി ഡി savarkar ഇനെയും പോലുള്ളവരുടെ ചരിത്രം കേരളത്തിലെ സ്കൂളുകളിലെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുമെന്നും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമെന്നുമാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. ഇതൊരു ഒറ്റപ്പെട്ട പ്രസ്താവനയല്ല. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി നടക്കുന്ന പാഠ്യപദ്ധതി പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളുടെയും ഭയങ്ങളുടെയും പ്രതിഫലനം കൂടിയാണിത്. വിദ്യാഭ്യാസം എന്നത് ഏതൊരു സമൂഹത്തിന്റെയും അടിത്തറയാണ്. അത് എന്ത് പഠിപ്പിക്കുന്നു, എങ്ങനെ പഠിപ്പിക്കുന്നു എന്നത് ആ സമൂഹത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാനമായ കാര്യവും. അതുകൊണ്ട് തന്നെ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും രാഷ്ട്രീയപരവും പ്രത്യയശാസ്ത്രപരവുമായ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കാറുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രധാന പദ്ധതിയാണ് pm shri. രാജ്യത്തെ നിലവിലുള്ള സ്കൂളുകളെ നവീകരിച്ച് ആധുനിക സൗകര്യങ്ങളും നൂതന പഠന രീതികളും ഉറപ്പാക്കുന്ന ഒരു മാതൃകാ വിദ്യാലയങ്ങളാക്കി മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ പദ്ധതി കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തത്തോടെയാണ് നടപ്പാക്കുന്നത്. കേരളം ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചതിലൂടെ സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്നതിനപ്പുറം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള സമ്മതപത്രം കൂടിയാണിതെന്ന വാദമാണ് bjp ഉയർത്തുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം അല്ലെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഒരു സമഗ്രമായ പരിഷ്കരണ രേഖയാണ്. അത് പഠനരീതി, അതുപോലെ അധ്യാപക പരിശീലനം, സ്കൂൾ ഘടന എന്നിവയിൽ വലിയ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നു. എന്നാൽ ഇതിന്റെ ഇന്ത്യൻ വൽക്കരണം എന്ന കാഴ്ചപ്പാട് ചരിത്രപരമായ പാഠങ്ങളെ തിരുത്താനും ചില പ്രത്യയശാസ്ത്ര നിലപാടുകൾക്ക് പ്രാധാന്യം നൽകാനുമുള്ള ശ്രമമാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. കേരളം സവിശേഷമായ ഒരു സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലമുള്ള സംസ്ഥാനം തന്നെയാണ്. ഇവിടെ വിദ്യാഭ്യാസം എന്നത് എന്നും പുരോഗമനപരവും മതേതരവുമാണ്. പാഠ്യപദ്ധതി പരിഷ്കരണങ്ങൾ നടപ്പാക്കുമ്പോൾ മതനിരപേക്ഷത, ശാസ്ത്രബോധം, ചരിത്രപരമായ വസ്തുനിഷ്ഠത എന്നിവയ്ക്ക് വലിയ പ്രാധാന്യം നൽകാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹെഡ്ഗോവറിനെ കുറിച്ചും savarkar ഇനെ കുറിച്ചും പഠിപ്പിക്കേണ്ടി വരുമെന്ന സുരേന്ദ്രന്റെ പ്രസ്താവന വലിയ ആശങ്കയുണ്ടാക്കുന്നത്.
സ്വാതന്ത്ര്യ സമരത്തിൽ savarkarുടെ പങ്ക് സംബന്ധിച്ചും ഹെഡ്ഗേവാർ പ്രതിദാനം ചെയ്യുന്ന ഹിന്ദു രാഷ്ട്ര സങ്കല്പത്തെ സംബന്ധിച്ചും രാജ്യത്ത് വലിയ വിവാദങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നിലവിലുണ്ട്. ഈ വ്യക്തിത്വങ്ങളെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് വെറും ചരിത്ര പഠനമായിരിക്കുമോ, അതോ ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തെ മഹത്വവൽക്കരിക്കാനുള്ള ഒരു ശ്രമമായി മാറുമോ എന്ന ചോദ്യവും ഉയർത്തുന്നിട്ടുണ്ട്. ഇഷ്ടമില്ലാത്തവർ പഠിക്കേണ്ട എന്ന സുരേന്ദ്രന്റെ പ്രതികരണം ഈ വിഷയത്തെ വെറും വിദ്യാഭ്യാസപരമായിട്ടല്ല, മറിച്ച് കടുത്ത രാഷ്ട്രീയ ധ്രുവീകരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കാണേണ്ടത് എന്ന സൂചനയാണ് നൽകുന്നത്. വിദ്യാഭ്യാസം ഒരു നിർബന്ധിത പ്രക്രിയയായിരിക്കെ ആയിരിക്കെ പ്രധാനപ്പെട്ട ചരിത്ര വ്യക്തിത്വങ്ങളെ കുറിച്ചുള്ള പഠനം തെരഞ്ഞെടുപ്പിന് വിടുന്നത് എങ്ങനെ സാധ്യമാകും? ഈ ചോദ്യം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന് പിന്നിലെ ലക്ഷ്യത്തെ കൂടുതൽ സംശയാത്മകമാക്കുന്നുണ്ട്. കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിയന്ത്രണം സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമാണ്. കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കുമ്പോഴും പാഠ്യപദ്ധതിയുടെ ഉള്ളടക്കം നിർണ്ണയിക്കാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനുണ്ട്. pm shri പോലുള്ള കേന്ദ്ര പദ്ധതികൾ സ്വീകരിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ മതേതര പുരോഗമന കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായ പാഠ്യപദ്ധതി രൂപകൽപ്പന ചെയ്യാൻ കേരളം ശക്തമായി ഇടപെടേണ്ടതുണ്ട്. വിദ്യാഭ്യാസം എന്നത് ഭിന്നിപ്പിക്കാനുള്ള ഉപകരണമാകാതെ വരും തലമുറയ്ക്ക് ശാസ്ത്രബോധവും വിമർശനാത്മക ചിന്തയും മതേതര കാഴ്ചപ്പാടും നൽകാനുള്ള ഉപാധിയായി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. k surendranന്റെ പ്രസ്താവന കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അഭിമുഖീകരിക്കുന്ന വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ സൂചനയായി വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഭാവി തലമുറ എന്ത് പഠിക്കണമെന്നതിനെ കുറിച്ചുള്ള ജാഗ്രതയുള്ള ചർച്ചകൾക്ക് ഈ വിഷയം വഴി തുറക്കട്ടെ. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമല്ലോ. നിങ്ങൾ വി ഡി savarkar രാജ്യദ്രോഹി എന്ന് പറയുന്നു, ശരിയല്ല. എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ വി ഡി savarkarെ നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കും. ഹെഡ്ഗേവാർ, ദീൻദയാൽ ഉപാധ്യായ അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. conngress തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും മാത്രം ചരിത്രം പഠിച്ചാൽ മതി എന്നാണോ കാര്യങ്ങൾ? ശരിയായ നിലയിൽ പഠിക്കണം, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. ഇഷ്ടമില്ലാത്തവർ പഠിക്കേണ്ട. കേരളം ഒരു പ്രത്യേക രാജ്യമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഇത് നടപ്പാകും, നടപ്പാക്കേണ്ടി വരും. വിദ്യാഭ്യാസ മന്ത്രി v sivankuttyക്ക് അത് നേരത്തെ മനസ്സിലായി കഴിഞ്ഞു. pinarayi vijayanും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഭീഷണിയുടെ സ്വരത്തിൽ k surendran മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകളാണ്. ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, നമ്മൾ ഇത്ര നാളും എന്താണോ ഭയന്നത് അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ടുപോയി സംഘികൾക്ക് പണയം വെച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. ഇതിൽ മറ്റെന്ത് പറയാനാണല്ലേ?